പ്രത്യേകിച്ച് പിതാവേ, ഈ നേരത്തെ നമ്മൾ സൂചിപ്പിച്ചു ഈ പ്രണയക്കെണികൾ, അതുപോലെ തന്നെ നമ്മുടെ യൂത്തിനെ ബാധിക്കുന്ന വെല്ലുവിളി തന്നെയാണ്. പ്രത്യേകിച്ച് ലഹരിയുടെ അതിഭീകരമായ ഒരു വ്യാപനം, പ്രത്യേകിച്ച് നമ്മുടെ മലയോര മേഖലയിലും നമ്മുടെ നഗരങ്ങളൊക്കെ കേന്ദ്രീകരിച്ച് ദിനംപ്രതി ഈ ലഹരി വേട്ടകളെ കുറിച്ചുള്ള വാർത്തകളൊക്കെ വരുന്നു. ഇതിനെതിരെ ഒരു കൃത്യമായിട്ടൊരു ബോധവൽക്കരണ ക്യാമ്പയിൻ അല്ലെങ്കിൽ ഇതിനെ അഡ്രസ്സ് ചെയ്യാനുള്ള കൃത്യമായിട്ടുള്ളൊരു മാസ്റ്റർ പ്ലാൻ സഭയുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകേണ്ടതല്ലേ?
ഈ നാർക്കോട്ടിക് മേഖലകളിൽ സംഭവിക്കുന്ന വലിയ വിപ്ലവകരമായ ദുരന്തങ്ങൾ നമ്മൾ അത് സഭ മാത്രം വിചാരിച്ചാൽ പരിഹരിക്കാൻ പറ്റുന്നൊരു വിഷയമാണെന്ന് ഞാൻ ചിന്തിക്കുന്നില്ല. തീർച്ചയായും സഭയ്ക്ക് സഭയുടെ മക്കളുടെ ഇടയിലും സഭാ സ്ഥാപനങ്ങളിലേക്ക് കടന്നു വരുന്ന പൊതു സമൂഹത്തോടും സംവദിക്കാനുള്ള സ്പേസ് ഉണ്ട്. അത് സഭ ഫലപ്രദമായി ചെയ്യുകയും വേണം. എന്നാൽ എനിക്ക് തോന്നുന്നു ഇത് രാജ്യരക്ഷയെ പോലും അപകടത്തിലാക്കുന്ന വലിയ ഒരു ശൃംഖല ഇതിൻ്റെ പിന്നിലുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുക. ഇന്ത്യ എന്ന ഈ മഹത്തായ രാജ്യത്തെ നേരിട്ട് തോൽപ്പിക്കുക അസാധ്യമാണ് എന്ന് കരുതുന്ന പല ശക്തികളും ഇവിടെ മയക്കുമരുന്ന് നൽകി ഇവിടുത്തെ കുഞ്ഞുങ്ങളെയും അതുപോലെ തന്നെ യുവജനങ്ങളെയും ഇല്ലാതാക്കാൻ വേണ്ടി വളരെ സംഘടിതമായ പദ്ധതികൾ ആവിഷ്കരിക്കുന്നുണ്ട് എന്നാണ് പല ഉന്നത പോലീസ് ഉദ്യോഗസ്ഥന്മാരും സാക്ഷ്യപ്പെടുത്തിയിട്ടുള്ളത്. ആ പാലാ പിതാവ് പറഞ്ഞ ഈ ഒരു നാർക്കോട്ടിക് പ്രോബ്ലത്തെക്കുറിച്ച് പറഞ്ഞത് ഈ ഒരു സത്യം തന്നെയാണ്. ഇവിടെ നമുക്കറിയാം, മുൻ ഡി ജി പി തന്നെ പറയുന്നുണ്ട്, ഇവിടെ ചില തീവ്രവാദ സംഘടനകളുടെ, അതായത് പാകിസ്ഥാനിൽ വേരുകളുള്ള സംഘടനകളുടെ സ്ലീപ്പിംഗ് സെല്ലുകൾ ഇതിൻ്റെ പിന്നിലുണ്ട് എന്ന് പറയുമ്പോൾ അവിടെ അതിനെയൊക്കെയാണ്, ഇതൊരു മതത്തിൻ്റെ വിഷയമായിട്ടല്ല ഞാൻ പറയുക, അങ്ങനെ രാജ്യരക്ഷയെ അപകടപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള വളരെ സംഘടിതമായ നീക്കങ്ങൾ ഈ മയക്കുമരുന്നുകളിലൂടെ സംഭവിക്കുന്നുണ്ട് എന്നുള്ളത് സത്യമാണ്. പല ഇപ്പം അഫ്ഗാനിസ്ഥാനിലെ താലിബാനികൾ, അവരുടെ ഏറ്റവും വലിയ വരുമാന മാർഗം തന്നെ മയക്കുമരുന്ന് ഉൽപ്പാദനമാണ് എന്ന്, അതൊരു രാജ്യം തന്നെ ഇത് ഉൽപ്പാദിപ്പിച്ച് വിതരണം ചെയ്യുകയാണ് എന്നൊക്കെ പറയുമ്പോൾ ഈ നമ്മൾ അമ്പരന്ന് പോവുകയാണ്, ഇതെങ്ങോട്ടാണ് ഈ ലോകം പോകുന്നത്? അത്തരത്തിലുള്ള തീവ്രവാദ സംഘടനകളുടെ പ്രവർത്തനങ്ങൾ നമ്മുടെ കൊച്ചു ഗ്രാമങ്ങളിൽ പോലും എത്തിയിട്ടുണ്ട്. നം ഒരുപക്ഷെ ഇതിൻ്റെ വിതരണക്കാർക്ക് ഈ ഒരു തീവ്രവാദത്തിൻ്റെ വലിയ പ്രശ്നം അറിഞ്ഞുകൊണ്ട് അവർ ചെയ്യുന്നതായിരിക്കില്ല, അവർ താൽക്കാലികമായി എന്തെങ്കിലും സാമ്പത്തിക ലാഭം പ്രമാണിച്ച് ചെയ്യുന്നതാകാം. പക്ഷേ ഇതിൻ്റെ വേരുകൾ തേടി തേടി എത്തുമ്പോൾ അത് ചെന്നെത്തുന്നത് ഇപ്രകാരമുള്ള അന്താരാഷ്ട്ര വേരുകളുള്ള തീവ്രവാദ സംഘങ്ങളിലാണ്. അതുകൊണ്ട് നമ്മൾ നമ്മുടെ കുഞ്ഞുങ്ങളെയും യുവജനങ്ങളെയും പൊതുസമൂഹത്തെയും ഈ ഒരു വലിയ ദുരന്തത്തെക്കുറിച്ച് ബോധവൽക്കരിക്കേണ്ടതുണ്ട്. കുഞ്ഞുങ്ങൾ കഴിക്കുന്ന മിഠായിലാകാം, അതല്ല എങ്കിൽ അവർ കഴിക്കുന്ന ഐസ്ക്രീമിലാകാം, അവർ കഴിക്കുന്ന ശീതളപാനീയങ്ങളിലൂടെ ഒക്കെ അവരെ അടിമകളാക്കുന്ന, വരും തലമുറയ്ക്ക് ജന്മം നൽകാൻ കഴിവില്ലാത്ത വിധത്തിൽ യുവജനങ്ങളെ ഷണ്ഡന്മാരാക്കി കളയുന്ന മയക്കുമരുന്നുകളിലൂടെ ചില സമുദായങ്ങളെയൊക്കെ ഇല്ലാതാക്കാൻ പരിശ്രമങ്ങൾ നടക്കുന്നു എന്നൊക്കെ ഉത്തരവാദപ്പെട്ടവർ തന്നെ പഠനങ്ങൾ നടത്തി പറയുമ്പോൾ നമ്മൾ ശരിക്കും ഭയപ്പെടേണ്ട ഒരു സാഹചര്യമുണ്ട്. ഇത് ഇത്രമേൽ വിപുലമായൊരു ശൃംഖലയായതുകൊണ്ട് രാജ്യത്തിൻ്റെ ഉത്തരവാദിത്വമാണ് പൗരന്മാരെ ഇത്തരത്തിലുള്ള കെണികളിൽ നിന്ന് സംരക്ഷിക്കുക എന്നുള്ളത്. സഭയ്ക്ക് ബോധവൽക്കരണത്തിലൂടെ ഈ കാര്യത്തിൽ പല രംഗങ്ങളിലും സർക്കാരിനെ സഹായിക്കാൻ സാധിക്കും.